ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്. അന്ന് എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ. അന്ന് ഇതുപോലെ തടിയൊന്നും ഇല്ലായിരുന്നു. സീലിംഗ് ബ്യൂട്ടിന്നാ അന്ന് എന്നെ എല്ലാരും വിളിച്ചിരുന്നത്.
Parudaya mariyamme മിശിഹായെ തുണയ്ക്കണേ, ആൺപെൺകൾ സന്ധിപ്പതാതീ തൊട്ടി മണ്ണിൽ മാലാഹനായൻ ഹിതത്താൽ മാർത്തോമൻ കാട്ടുന്ന മാർഗേ ചരിക്കണം ഈ വാഴ്വിൽ ഇളയും നിങ്ങൾ.
കുറച്ച് ഡാൻസ് കൂടി പഠിച്ചിരുന്നാ നല്ലത്. ചെറിയ ഒന്ന് രണ്ട് സ്റ്റെപ്പ്. എവിടെയെങ്കിലും സൊസൈറ്റി പോകുമ്പോ ഡാൻസ് അറിയാമോ എന്ന് പറഞ്ഞാൽ ഉടനെ അങ്ങ് ഡാൻസ് ചെയ്യണം. അതായത് ഇപ്പൊ പെറുവശി ചൊറി വന്നാൽ ചൊറിയുമല്ലോ, അതുമാതിരിയായിരിക്കും ഡാൻസ്. Come on, dance.
മേലെ പൂമല താഴെ തേനല കാറ്റേവാ, പാലപ്പും കന്യക്ക് പളങ്ക് കോക്കും നിലാവിൻ മഞ്ചലിൽ കാറ്റേവാ നീ വാ നീ വാ.
മേലെ പൂമല താഴെ തേനല കാറ്റേവാ, പാലപ്പും കന്യക്ക് പളങ്ക് കോർക്കും നിലാവിൻ മഞ്ചലിൽ കാറ്റേവാ നീ വാ നീ വാ.
നിങ്ങളൊക്കെ ആരാ? അയ്യോ, നിന്റെ ഡാൻസ് കൊണ്ട് തന്നെ ഞാൻ പൊറുതി മുട്ടിയിരിക്കുക. അപ്പോഴാ പത്ത് മുപ്പത്തഞ്ചെണ്ണം വേറെ. നിനക്കൊക്കെ ചോദിക്കാനും പറയാനും വീട്ടിലാരുമില്ലേ? പൊടി വീട്ടിൽ പൊടി.
ಸಖತ್ತಾಗವಳೆ, ಸುಮ್ನೆ ನಗ್ತಾಳೆ, ಕದ್ದು ನೋಡ್ತಾಳೆ, ಬಿದ್ದೆ ಬೀಳ್ತಾಳೆ. ಸಖತ್ತಾಗವಳೆ, ಸುಮ್ನೆ ನಗ್ತಾಳೆ, ಕದ್ದು ನೋಡ್ತಾಳೆ, ಬಿದ್ದೆ ಬೀಳ್ತಾಳೆ. ಸಕ್ಕರೆ ನನ್ನ ಬೊಂಬೆ ಸಖತ್ತಾಗವಳೆ, ಪಿನ್ನಲೆ ಅಂದ್ರೆ ಯಾಕೋ ಸುಮ್ನೆ ನಗ್ತಾಳೆ, ಕಣ್ಣಲ್ಲೇ ಕಣ್ಣು ಇಟ್ಟು ಕದ್ದು ನೋಡ್ತಾಳೆ.
സാറേ, ഞാൻ ചോദിക്കണത് എന്താണെന്നറിയോ? സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് ഇല്ലേ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ?
സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് എനിക്കറിയില്ല സാർ.
അങ്ങനത്തെ സാധനമൊക്കെ വെച്ച് മിസ്സിന് ഇംപ്രസ് ചെയ്യാൻ പറ്റില്ലേ?
പറ്റുമായിരിക്കാം, പക്ഷെ എനിക്ക് പാടില്ല മതി.
കൊൽത്തനുവാന.
ഒരു സൂപ്പർ പെർഫോമൻസ് നമുക്ക് മുമ്പിൽ കാഴ്ചവെച്ച നമ്മുടെ ചേച്ചിമാർക്ക് കൊടുക്കാം നല്ലൊരു കയ്യടി.